പുറമേൽ നിന്നും ജോസ് പ്രകാശ് എന്ന ഈ പരമ്പരയിലേക്ക് ഇനി വരുന്നത് ജോസ് പ്രകാശ് എന്ന അതുല്യ നടന്റെ മൂത്ത മകൻ ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയായിട്ടുള്ള രാജൻ ജോസഫ് ഗംഭീരമാക്കണം അത് തന്നെ ഞാനെന്ന് ഫോണിൽ വിളിച്ചിരുന്നല്ലോ അപ്പൊ ഞാൻ പറഞ്ഞു വരണം ഇങ്ങനെ വിളിച്ചു വരണം എന്നല്ല അതിലൊരു വലിയ കൗതുകം ഉള്ളത് എനിക്ക് അദ്ദേഹത്തിന്റെ നമ്പറ് കയ്യിലില്ല ഞാനിങ്ങനെ പല വഴിക്കാണ് ഓരോരുത്തരെയും ഇതിന് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് അപ്പൊ ഒരു ദിവസം എനിക്ക് ഇങ്ങോട്ടൊരു വിളി തന്നു എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ പരിപാടിയിൽ വരുന്നുണ്ട് നമ്മൾ ഇവര് പരിചയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വിളിക്കാനുള്ള അത്രയും ഒരു വിശാല മനസ്സ് കാണിച്ചിട്ടുള്ള ആളാണ് രാജേട്ടൻ ഞങ്ങളിങ്ങനെ കുറെ നേരമായി ഓർമ്മകളിലേക്ക് എത്തുന്നു ഒരുപക്ഷെ ഞങ്ങൾക്കാർക്കും ഇപ്പം ഓഫ് കോഴ്സ് ഒരുപക്ഷെ രാജൻ സാറിന് പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ പരിചയമുള്ള ഒരാളായിട്ട് ഉണ്ട് എന്നാലും ഇപ്പം അച്ഛനെ പോലെയാണ് എന്നവിടെ പ്രേമരാജേട്ടൻ പറഞ്ഞു ഈ ചെറുപ്പകാലത്ത് എപ്പോഴെങ്കിലുമൊക്കെ സെറ്റുകളിൽ ഒപ്പത്തി കൂടത്തി പോയിട്ടുണ്ടോ കുഞ്ഞാലി അല്ലാതെ ഇത്ര അഭിനയിച്ചിട്ട് അച്ഛൻ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ടൈപ്പ് ആണ് അദ്ദേഹം അദ്ദേഹം സിനിമയായിട്ടുള്ള ആൾക്കാരെ അല്ലേ ഈ സിനിമയായിട്ട് ഇവരൊന്നും ബന്ധപ്പെടുത്തില്ല അദ്ദേഹത്തിൽ നേരത്തെ കറിയാച്ചൻ പറഞ്ഞില്ലേ അദ്ദേഹം പറഞ്ഞില്ലേ ഒരു മാതൃക നമ്മൾ സിനിമയെ കണ്ടെന്ന് ഭയപ്പിച്ചതിനേ അല്ല അല്ല ആ ഒരു അല്ല നമ്മളിപ്പം ഒരു മക്കളെന്നുള്ള നിലയിൽ അന്നപ്പ എന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല അങ്ങനെ അതിന്റെ ഒരു കാരണമുണ്ട് കുടുംബ ജീവിതത്തിൽ ചേച്ചി ചേച്ചി എന്ന് പറയുന്ന ജ്യേഷ്ഠന്റെ വൈഫ് അവരാണ് മക്കളെയും അത് ഇതുപോലെ സൂക്ഷി വളർത്തി വലുതാക്കിയാൽ ജ്യേഷ്ഠനേക്കാൾക്കുള്ള പങ്ക് വഹിച്ച ആളാണ് ചേച്ചി എനിക്കും അമ്മയുടെ സ്ഥാനത്ത് ഞാൻ കാണുന്ന ആളാ ഏറ്റവും മൂത്ത ജ്യേഷ്ഠന്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ആദ്യത്തേക്ക് വന്ന ഒരു അതിഥിയാ അപ്പോൾ അതുപോലെ ഞങ്ങളെയൊക്കെ നോക്കുകയും അങ്ങനെ കുടുംബം പിള്ളേര് അങ്ങനെ ഒരു ഇതാണ് ഒരു സിനിമയോടൊന്നും വലിയ താല്പര്യമുള്ള ആളൊന്നും ആയിരുന്നില്ല ചേച്ചി നിർമ്മിക്കുമ്പോ എന്തെങ്കിലും പറഞ്ഞോ ആദ്യമായിട്ട് ഇറങ്ങാൻ പോകുമ്പോൾ ആദ്യമായിട്ട് പറഞ്ഞ കാര്യം വെച്ചാൽ ആര് ജോലി ചെയ്തതിന് കൃത്യമായിട്ട് പണം കൊടുക്കണം പറഞ്ഞു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അത് കൃത്യമായിട്ട് പറഞ്ഞു ജോലി ചെയ്താൽ അവർക്ക് കൃത്യമായിട്ട് കൂടെ നിർമ്മിച്ചത് രണ്ടുപേരും നിർമ്മിക്കുന്നത് അല്ലേ പ്രകാശ് മൂവി ടോണിൽ അതേ ബാനർ അതേ ബാനറിലാണ് ഈ അതെ നിർമ്മിച്ചിട്ടുള്ളത് ഈറൻ സന്ധ്യ ഉപഹാരം പ്രകാശ് മൂവി ടോണില് പ്രകാശ് മൂവി ടോണില് എന്നെ എന്നെ ഡയറക്ടറായിട്ട് നിയമിക്കാൻ വിളിച്ചത് രാജോട് പറഞ്ഞത് ബേബി ഓ പിന്നെ അതായത് ഞാൻ കൊണ്ട് കാരണം ബേബിച്ചാൻ പറഞ്ഞു സാധനം കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ പുള്ളിക്കാരനറിയാമെന്ന് തോന്നുന്നു പുള്ളിയെല്ലാം എപ്പോഴും കണക്കുമുണ്ട് ഇപ്പോൾ പിന്നെ സാറിനെ പോലെ ഏതെല്ലാം പടങ്ങൾ എവിടെല്ലാം ഓടുന്നു എന്നൊക്കെ കറക്റ്റ് പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാണ് ആ രീതിയിൽ ഈ ബേബിച്ചാനോട് ബേബിച്ചാൻ പറഞ്ഞത് രാജനോട് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് വേണ്ടി വിളിച്ചത് അതിലുള്ള കഥാപാത്രത്തിൻ്റെ പേര് ഫെർണാണ്ടസ് അല്ലേ ഫെർണാണ്ടസ് ചോമനയുടെ അച്ഛൻ പുള്ളിക്കാരൻ ഇംഗ്ലീഷ് ഡയലോഗ് പറയാൻ ഉണ്ടല്ലോ ഇഷ്ടമാണ് മലയാളം കൊടുത്താലും ഒന്നും ഒന്നും അല്ല അല്ല സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഞാൻ ഒന്നും കൊണ്ടുപോയില്ലെങ്കിലും സിനിമാടന്റെ മകൻ എന്ന് പറയുന്നതിനൊരു സ്കൂളിൽ എല്ലാവർക്കും വലിയൊരു കൗതുകം ഉണ്ടാവും കലാലയങ്ങളിൽ പോകുമ്പോഴൊക്കെ സിനിമാടന്റെ മകൻ ആ സമയത്ത് ആൾക്കാർ അച്ഛനെ പറ്റിയുള്ള ചോദ്യങ്ങൾ റെഗുലറായിട്ട് ചോദിക്കില്ലേ അറിയാമായിരുന്നോ കൂട്ടുകാർക്കൊക്കെ അത് ഒരു വില കാണിച്ചുള്ള പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യാൻ വേണ്ടി സ്കൂളിൽ നിന്ന് നന്നായിക്കുമല്ലോ ആ സകത്ത് അപ്പം പ്രോഗ്രസ് കാർഡെല്ലാം അമ്മച്ചിയാണ് സൈൻ ചെയ്യണേ അപ്പൊ ഞങ്ങൾ പേരുണ്ട് അഞ്ചു പേരുടെയും സൈൻ ചെയ്തിട്ടു എന്റെ മാത്രം സൈൻ ചെയ്തില്ല കാരണം അവരൊക്കെ എല്ലാവരും ജയിച്ചിട്ടുണ്ട് ഞാൻ മാത്രം നാലിടത്ത് തോറ്റിട്ടുണ്ട് ആ രണ്ടെണ്ണത്തിനേ ജയിച്ചിട്ടുണ്ട് അപ്പം ഇത് അച്ഛായ വന്നത് സൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു അപ്പൊ അച്ഛായ അച്ഛൻ മറിച്ച് തിരിച്ചെ നോക്കി ഈ സൈൻ ചെയ്യേണ്ട ആവശ്യമല്ലോ നാലായിട്ട് കീറിയിട്ട് എൻ്റെ തോന്നുന്നു അതുകൊണ്ട് നിർമ്മാത അല്ലെങ്കിൽ അതുകൊണ്ട് അങ്ങേരെ വെച്ച് പടം എടുത്ത് അതെ അച്ഛനെ വെച്ച് പടം എടുത്ത് പാസ് ആയി പോയെങ്കിൽ കീറിയാലും ഈ സ്കൂളില്ല ഞാൻ അതാ നമ്മളൊക്കെ സൈനികരുടെ മക്കളാണ് ഞാൻ എന്നിട്ട് ഇതുമായിട്ട് അങ്ങനെ സ്കൂളിൽ സിസ്റ്റർ അവരേലെയാണ് അവിടെ ഇരിക്കുന്നത് ഈ പുള്ളിക്കാരത്തിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്ലാസ്സിൽ കറാൻ ഞാനവിടെ ചെല്ലുമ്പോൾ ഇദ്ദേഹം അവിടെ ഇരിക്കാണ് തല സിൽവർ റണ്ടൊക്കെ അടിച്ച സമയത്താണ് ആ ലുക്കിൽ ലെഡ്മിസന്റെ റൂമിലിരിക്കുക ഞാനവിടെ ചെന്ന് കയറി ഇപ്പം വിവരങ്ങളൊക്കെ ചോദിച്ചപ്പം പറഞ്ഞ പോലെ ക്ഷമിക്കണം ഞാനപ്പ് പ്രത്യേക ഒരു വികാരത്തിന്റെ പേരിൽ സിസ്റ്റർ അതിൽ നിന്ന് കയറി ക്ഷമിക്കണം ക്ഷമയൊക്കെ ചോദിച്ചു

മാത്രം അതെ അതിലാത്ത് ഞാൻ ഈ എപ്പിസോഡ് പറയും ഇന്ന് പ്രകാശ് സാറിനോട് പറഞ്ഞു അതായത് ഒരു വലിയ സംഘം ആളുകൾക്ക് ജോസ് പ്രകാശ് സാർ എന്ന് പറഞ്ഞാൽ മുതലയ്ക്ക് തീറ്റ കൊടുക്കുന്ന പൈപ്പ് വലിച്ചു നീക്കുന്ന ഒരാളാണ് അതിനപ്പുറം ഗായകൻ വേറെ കഥ ക്യാരക്ടേഴ്സ് ഇങ്ങനൊരു വലിയ എറ വലിയൊരു വലിയൊരു ഏരിയക്ക് നേരെ കണ്ണടച്ച് പിടിച്ചിട്ടാണ് ഒരു വലിയ ബാച്ച് ഈ ഒരു കാര്യത്തെ മാത്രം പിടിച്ചോണ്ട് നിൽക്കുന്നത് ഈ മിമിക്രക്കാര് ചെയ്യുന്നതിനകത്ത് നമുക്ക് കുറച്ച് ഡയലോഗുകൾ ഉണ്ട് വെല്ലന് മൈ ബോയ് പറയുന്നതുണ്ട് ഈ അന്നത്തെ ചില സാധനങ്ങൾ നമ്മൾ നമ്മളറിയാത്ത ചെലങ്ങളെ ഈ ഭസ്മം ഉള്ളിൽ ചെന്നാൽ മല മോഹാലും മല എന്റെ വീട്ടിലേക്കും അവരെ ഇവിടേക്കും എന്നൊക്കെ പിന്നെ നിറച്ചുള്ള വൈരങ്ങള് ഇളക്കിയെന്ന് പറഞ്ഞോട്ടെ അതായത് രാവിലെ ഉപഹാര ഷൂട്ടിംഗ് സമയത്ത് ഡയറക്ടർമാർ നേരത്തെ എഴുന്നേക്കണമല്ലോ ആ സമയത്ത് ഇയാളൊരു നമ്പർ ഇടും അതായത് ഡയറക്ടർ എഴുന്നേറ്റോ എന്ന് അറിയാനായിട്ട് എനിക്ക് അന്ന് കൽപ്പ ടൂറിസ്റ്റം കൊല്ലാതെ താമസിക്കുന്നത് ഇദ്ദേഹം രാവിലെ ഫോൺ ചെയ്തിട്ട് ആ നാല് നാൽപ്പത് നോട്ടിക്കൽ മകലാകലെ

ജൈനൊക്കെ ഇങ്ങനെ പുറേ ഓട്ടിച്ച് വരുമ്പോ ഇങ്ങനെ ചാടി കയറി ഒരു ട്രെയിൻ എൻജിന്നു കയറി ട്രെയിൻ ഓട്ടിച്ചു ഇങ്ങനൊക്കെ സ്വന്തം ട്രെയിൻ ഉണ്ടായിരുന്നു അന്നത്തെ ചോക്കണ്ടായിരുന്നു അറിയാ ഞങ്ങൾ ഇടയ്ക്ക് രാത്രി തണ്ണി അടിച്ച് ഇരിക്കുമ്പോ വിളിക്കും എനിക്ക് എറണാകുളം ഒന്നായിട്ട് ഇന്ത്യയിൽ സംഭവം പറയാ ഞാൻ അക്കച്ചിയുടെ ഉഞ്ഞം പാലായിൽ നിധിയിരിക്കൽ കുടുംബം ഒന്നും വലിയ കുടുംബമുണ്ട് ഭയങ്കര ഭയങ്കര ഒരു ബംഗളമാണ് അവിടെ ഞങ്ങളുടെ ലൊക്കേഷൻ ആൾക്കാർ പോയിട്ട് ആ വീട് കൊടുക്കില്ല ബേബിച്ചാൻ വന്നു ബേബിച്ചേൻ്റെ ഞാനെൻ്റെ അന്ന് മണ്ണർക്കാട് പാപ്പനച്ചാൻ്റെ ഞങ്ങൾ മഹാറാണി ഹോട്ടലാണ് താമസിക്കുന്നത് പാലായിൽ ചെറുപ്രഷ്ണൻ ജോസ് കുട്ടിയുടെ പടം ആണത് ജോസ് കുട്ടിയുടെ വിചാരിച്ചാലും കിട്ടിയിട്ടില്ല അവസാന ഞാൻ ബേബിച്ചേനോട് പറഞ്ഞു ബേബിച്ചാ ഇങ്ങനെ സംഭവം ഞാൻ പോയി ലൊക്കേഷൻ പോകും അടിപൊളി വീടാണ് അത് കിട്ടിയാൽ ബേബിച്ചാൻ അത് വലിയ രതീഷിന്റെ അച്ഛനായിട്ടാണ് ഞാൻ പറഞ്ഞു ബേബിച്ചാന്റെ വീടായിട്ടാണ് നിധി ഇരിക്കൽ ആ പേര് ഓർത്തു കൊടുത്തിട്ട് നമ്പർ എടുത്തു കല്യാ ശശിയാണ് പ്രൊഡക്ഷൻ മാനേജർ കൊടുത്തു ബേബിച്ചാൻ ആ വീട് സാക്ഷി വായിച്ചു തന്നു ആ വീട് ആ വിളിച്ചു ആളിനെ അയച്ചു ആ വീടാണ് ബേബിച്ചാന്റെ വീട് ഈ അക്കച്ചിയുടെ ഉഞ്ഞാവയിൽ അച്ഛനെ സിനിമയിൽ അഭിനയിപ്പിച്ചല്ലോ എല്ലാവർക്കും പൈസ കൃത്യമായിട്ട് കൊടുക്കണമെന്നും പറഞ്ഞു പൈസ മേടിച്ചോ ആ ഇല്ല അത് മേടിച്ചില്ല അമ്മച്ചി മേടിച്ചു ഈ ഞാൻ വീണ്ടും ചോദിക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ അച്ഛൻ എന്നുള്ള നിലയിൽ എപ്പോഴെങ്കിലും വളരെ ഈ പറഞ്ഞ പോലെ സ്ട്രിക്റ്റ് ആയിട്ട് വഴക്ക് പറയുക അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പ്രേംപ്രകാശ് സാറ് പറഞ്ഞു ജോസ് പ്രകാശ് സാറിന്റെ അച്ഛനെ പറ്റിച്ച് സിനിമയ്ക്ക് പോയിട്ട് അടി കൊണ്ടിട്ട് അവിടെ നിന്നുള്ള ഓട്ടത്തിലാണ് പട്ടാളത്തിലും പിന്നെ നമ്മൾ കാണുന്ന അവസ്ഥയിലും എന്താ പറയുക അവിടെയുള്ള ഞാൻ പറയട്ടെ വീട്ടില് വലിയ ആൾ എന്നുള്ളായിരുന്നു പപ്പ യുവറമാരെയൊക്കെ അമ്മച്ചിയെ പേടിച്ചിട്ടാണ് വീട്ടില് നന്നായിട്ട് കൊണ്ടുപോകണേ തലേവണായിട്ട് തളേവിയാണ് അവിടെ അമ്മച്ചിയാണ് ചേച്ചിയുടെ ചേച്ചി ചേച്ചി വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു വളരെ മക്കൾക്ക് കിട്ടിയ ഏറ്റവും ഇല്ല അല്ലാതെ ചേട്ടച്ചാരുടെ ഇതൊന്നും അല്ലേ പുള്ളി തീരം വീട്ടിലില്ലല്ലോ അഭിനയിക്കാൻ പോകുന്നു രാജേ സമയത്ത് നമ്മള് വരുന്ന പോലെ ഇപ്പൊ ഈ പറഞ്ഞതിൽ ആലോചിക്കുക വളരെ തിരക്കുണ്ട് അല്ലേ നമ്മുടെ ഒരു ബാല്യത്തില് നമ്മൾ മിസ് ചെയ്യാന്ന് പറയും പല സന്ദർഭങ്ങളിലൊക്കെ ഒരു വെക്കേഷൻ ഒക്കെ എടുത്തിട്ട് നിങ്ങൾ ഒന്നിച്ച് എവിടെയെങ്കിലും പോവുകയോ കൊണ്ടുപോവുക അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയം സമയത്തൊക്കെ ആ എനിക്ക് രാജന്റെ വലിയ മനസ്സ് കണ്ടോണ്ട് അച്ചായം പറഞ്ഞു മാർക്കോസ് ഒരുപാട് പാട്ടുകൾ പാടുന്ന ഒരാളാണ് അതുപോലെ പുള്ളി സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്തിട്ട് പേരെടുത്തിട്ടുള്ള അല്ലാതെ നല്ലൊരു പാട്ട് പാടിയിട്ടില്ല എന്നുള്ളത് അച്ചാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം അപ്പോൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു മാർക്കോസിന് ഒരു പാട്ട് നല്ല കൊടുക്കാൻ പറഞ്ഞു അല്ലേ അതാണ് പ്രേമ സന്ദേശ പാടാനിക്കറിയില്ല ആ പാട്ട് കൊടുത്ത് മാത്രമല്ല ആദ്യമായിട്ട് നമ്മുടെ ഷിബു ചക്രവർത്തി പാട്ടുകൾ ആദ്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പടത്തിൽ ഈ ഉപഹാരത്തിലാണ് ഷിബു ചക്രവർത്തി എവിടെയെങ്കിലും പിന്നെ ഇനി വേറെ നോക്കണോ അതിന്റെ കഥ നോക്കണോന്നറിയോ കറിയാച്ചൻ എന്ന പ്രൊഡ്യൂസറുടെ ഭാര്യയുടെ സഹോദരനാണ് ജിമ്മി ജിമ്മി